എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടാം തീയതി ബുധനാഴ്ച മുതൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കാർഡ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് പല ആളുകൾക്കും ഉള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ മാസവും ഈ മാസവും വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അവർ റേഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല, അവരുടെ മസ്റ്ററിംഗ് സ്വമേധയാ അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായിട്ട് അറിയിക്കാനുള്ളത്. ഇത് ഉൾപ്പെടെയുള്ള റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കേന്ദ്രത്തിന്റെ അന്ത്യശാസനം വന്നതോടുകൂടി റേഷൻ മസ്റ്ററിംഗ് വീണ്ടും ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് ഘട്ടങ്ങളിലായിട്ട് വിവിധ ജില്ലകളിൽ റേഷൻ മസ്റ്ററിംഗിനുള്ള സമയം സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. അതേസമയം മസ്റ്ററിംഗ് ചെയ്യേണ്ടത് മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർ മാത്രം ആയതുകൊണ്ട് തന്നെ റേഷൻ കട വഴി മാത്രമായിരിക്കും റേഷൻ മസ്റ്ററിംഗ് എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ മസ്റ്ററിംഗിന് വേണ്ടിയിട്ട് പ്രത്യേക ക്യാമ്പുകൾ ഒരുക്കും എന്ന് പറഞ്ഞിരുന്നു. അതേസമയം കിടപ്പ് രോഗികൾക്ക് വീടുകളെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കും. റേഷൻ വിതരണം തടസ്സപ്പെടാതെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ അതാത് റേഷൻ ഇൻസ്പെക്ടർമാർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Ration card E K Y C mustering ഇന്ന് പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തി നാലാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിലും ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും ഒക്ടോബർ മൂന്നാം തീയതി മുതൽ ഒക്ടോബർ എട്ടാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് ഉള്ളത്. ഇതേ ദിവസങ്ങളിൽ തന്നെ മുമ്പ് മസ്റ്ററിംഗ് നടത്തിയ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത എല്ലാ ആളുകളും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ഓരോ റേഷൻ കാർഡിലെ അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതേസമയം എല്ലാവരും ഒരുമിച്ച് റേഷൻ കടയിലേക്ക് എത്തേണ്ടതില്ല. മസ്റ്ററിംഗ് ചെയ്യാൻ അവനവന്റെ റേഷൻ കടയിൽ തന്നെ പോകണമെന്ന് നിർബന്ധമില്ല. കേരളത്തിലെ ഏത് റേഷൻ കടയിലും മസ്റ്ററിംഗിന് വേണ്ടി പോകാവുന്നതാണ്. ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിച്ചാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അതേസമയം ഓഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ ആൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതില്ല. അയാളുടെ മസ്റ്ററിംഗ് സ്വമേധയാ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ആ ആളുടെ കാർഡിലെ മറ്റ് അംഗങ്ങൾ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ടതും ഉണ്ട്. ഇതാണ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിദേശത്തുള്ള ആളുകളുടെ കാര്യമാണ്. വിദേശത്ത് ജോലിക്ക് പോയിട്ടുള്ള ആളുകളുടെ കാര്യം, അല്ലെങ്കിൽ പഠന ആവശ്യത്തിന് മറ്റ് സ്ഥലങ്ങളിലേക്ക് വിദേശത്തേക്ക് പോയിട്ടുള്ള ആളുകളുടെ കാര്യം കുറഞ്ഞ സമയമാണ് അനുവദിച്ചിട്ടുള്ളത് എന്നും കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയിട്ടുള്ളത് ഒന്നര മാസമാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതിന് നമുക്ക് അനുവദിച്ചിട്ടുള്ളത് മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രമാണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. വിദേശത്തുള്ള ആളുകൾക്കൊന്നും ഇവിടെ വന്നിട്ട് മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഒരു സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ എന്താണ് എന്നുള്ള ഒരു വ്യക്തത കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്ന് അത് അറിയാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് നടത്തിയ സമയത്ത് ഇങ്ങനെയുള്ള ആളുകളെല്ലാം N R K non residence Kerala എന്ന വിഭാഗത്തിലേക്ക് മാറ്റിക്കൊണ്ട് ബാക്കിയുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. എൻ ആർ കെ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉണ്ടോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ആണ് എങ്കിൽ അവരെ മുൻഗണനാ പദവിയിൽ നിന്നും ഒഴിവാക്കാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ സ്ഥലത്തില്ലാത്ത ആളുകളുടെ കാര്യം ഇങ്ങനെയാണ്. പഠനാവശ്യത്തിന് പുറത്തു പോയിട്ടുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി മറ്റൊരു സൗകര്യം ഒരുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള ഒരു അറിയിപ്പ് വന്നാൽ വീണ്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. വീണ്ടും വീണ്ടും ഈ കാര്യം തന്നെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഇത് അത്രയും ഗൗരവമുള്ളതാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് കേന്ദ്രം അരി നൽകില്ല എന്ന് സംസ്ഥാനത്തോട് പറഞ്ഞിരിക്കുകയാണ്. ആ ഒരു കാര്യം കൂടി എല്ലാവരും ഗൗരവമായിട്ട് എടുക്കണം എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ആദിവാസി ഊരുകളിലെല്ലാം സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ഇതിനായിട്ട് ഒരുക്കും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.